സാറേ,
സാറേ
ഉം എന്താടാ
ആ വാ.
നീ എവിടേക്കാ?
എഞ്ചാടാ?
എനിക്കൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു.
ഉം കൈയെടുക്കടാ.
ഞാനിപ്പോ പരോളിന് നാട്ടിൽ പോയി. അതെ, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. ആള് പറയാ ജയിലിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവര് രഹസ്യമായിട്ടൊരു സ്ക്വാഡിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ടെന്ന്.
ഇവിടെ?
ആ, കള്ളത്തരത്തിൽ ചിലരെ ആശുപത്രി കിടത്താൻ കൂട്ടു നിൽക്കുന്നവരൊക്കെ പിടിച്ച് അകത്തിടും അത്രേ.
ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ,
ആ പിന്നെ ഞാനിത് പറഞ്ഞു ആരോടും പറയരുത്.
ആ
നമ്മുടെ ഡോക്ടറുടെയും സൂപ്രണ്ട് സാറിന്റെയും പണി പോകുന്ന എനിക്കൊന്ന് കാണണം.
ആ
അവരും കുറച്ചു നാൾ തിന്നട്ടെ എന്നുണ്ടാ. എന്താ സാർ?
ഉണ്ടെങ്ങോട്ട് പോയതാ?
ആരെ?
ഒന്നുമില്ല.
നീ നൂറ് പേരെ എണ്ണി തീരുന്നതിന് മുമ്പ് ചിന്നാടൻ ബാബു സെല്ലിലുണ്ടാവും. ഹാ, ചുമ്മാ എണ്ണടോ.
ഒന്ന് രണ്ട് മൂന്ന്
ആ ആ ആ
സത്യമാണോടു? അതെ സാർ. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്.
എൺപത്തിനാല് എൺപത്തഞ്ച്.
എന്താടാ കണക്ക് തെറ്റിക്കുന്ന?
ഇത് വേറെ കണക്കാണ് സാറേ. എന്റെ കണക്ക് തെറ്റി. ഞാൻ എവിടെ നിർത്തിയത്?
നീ നിർത്തിയതല്ല എൺപത്തി അഞ്ച് മുതൽ ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
ആ എൺപത്തഞ്ച്, എൺപത്തി ആറ്,
ഓടെ, ഞാൻ എവിടെ നിർത്തിയത്?
സാർ ഇരുപത്തഞ്ച്.
ആ, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
കേറി പോടോ.
തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്.
ഉം പോടാ.
ആ വന്നല്ലോ വനമാല.
ഹായ്, ഇതെവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ആ എന്താടാ?
നീ സൂക്ഷിച്ചോ.
ഓ എടാ ചിന്നാടാ, വാളയാർ പരമശിവത്തിന് സെൻട്രൽ ജയിലിനുള്ളിൽ കാശെറിയേണ്ട കാര്യമില്ല നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാൻ.
ബുദ്ധിമതി, വെറും ബുദ്ധി.
നീയല്ലേ പറഞ്ഞത് എന്നെ ഇവിടെ ഇട്ട് കൊല്ലൂന്ന്? എന്നിട്ട് ഞാൻ പരോളിന് പോയി തിരിച്ചു വന്നപ്പോ നീ ആശുപത്രി പോയി കിടന്ന പിന്നെ എന്നെ ആര് കൊല്ലും? ഇവൻ എന്നെ മൂടോട്ടാക്കി അടങ്ങുള്ളൂന്ന്.
പിന്നെ മതി മതി, പോയി റെസ്റ്റ് എടുക്ക്.
നിന്റെ ആരാടാ ദുബായിലുള്ളത്? ഇടക്കിടക്ക് കത്ത് വരുന്നുണ്ടല്ലോ.
നമുക്കുണ്ട് സാറേ ദുബായിലൊക്കെ ഫ്രണ്ട്സുകള്.
എനിക്കുണ്ടപ്പം നിനക്കുണ്ട് ദുബായിൽ ഫ്രണ്ട്സ്.
എനിക്കാരുമില്ല.
നിന്നോട് ചോദിച്ചില്ല.
അല്ല, ചോദിച്ചാ തന്നെ പറയാൻ ആരുമില്ലെന്ന് പറഞ്ഞതാ.
രണ്ട് കത്തോ? From Divakaran, jailer, central jail.
ആ ഇതൊന്നും നിനക്ക് ദുബായിലൊക്കെ അയച്ച കത്തല്ലേ?
എന്തൊന്ന് എഴുതി വെച്ചേക്കണാവോ? എന്തായാലും ഒന്ന് നോക്കിയേക്കാം.
ആ
പ്രിയപ്പെട്ട എൻ്റെ ഉണ്ണിക്ക്, ഞാൻ ഗോപിയുടെ കൊരങ്ങച്ചൻ, ഏ അവ കൊച്ചച്ചൻ, ജയിലർ ദിവാകരൻ എഴുതുന്ന സ്നേഹത്തോടെയുള്ള കുത്ത്.
ഏ
കുത്തോ?
ഈ ജയിലിലെ ശീലം വെച്ച് എഴുതിയായിരിക്കും കുത്തേ.
കുത്തും കത്തും തിരിച്ചറിയാത്ത നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റായിട്ട് D V D, T V, mobile ഇതൊക്കെ അയാളുടെ അപ്പനോടൊന്ന് നോക്കട്ടെ. ബാലുവിൻ്റെ കത്താ.
ഏ
ബാലുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി. അവൻ ട്രെയിനിങ്ങിന് ചേർന്നു.
ബെസ്റ്റ്. ആദ്യത്തെ പോസ്റ്റിംഗ് ഈ ജയിലിലും ആയിരിക്കണം.
അയ്യോ, അങ്ങനെയൊക്കെ സംഭവിക്കൂ?
പറയാൻ പറ്റില്ല, നിന്റെ ബെസ്റ്റ് ടൈം അല്ലേ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചേക്കാം.
ചുമ്മാ ഇരുടാ, മനുഷ്യനോട് പൈലോ പൈലോ ഒന്ന് ടെൻഷൻ അടിക്കുമ്പോൾ അവൻ്റെ ഒരു തമാശ.
എന്നാ നീ ഒരു മറുപടി എഴുത്, നിന്റെ ശിക്ഷ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാ മതിയെന്ന്.
എടാ മണ്ട, ഒരു കത്ത് ഞാൻ എഴുതിയാലും വീട്ടിൽ നിന്ന് എഴുതിയാലും കയ്യിലെത്താൻ ഒരു മാസം എടുക്കും.
ആ ഓ
ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട് കാസിമിന്റെ പണിയാ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അയച്ചോണ്ടിരിക്കണത്.
ഏ, ഇത് ഞാൻ എഴുതിയ കത്താണല്ലോ. ചേട്ടാ, ഈ കത്ത് എങ്ങനെ ഇവിടെ വന്ന്? ഏ,
സാർ ആരെ നോക്കണത്?
ഇത് കണ്ട, ഞാനിത് ദുബായിക്ക് എഴുതിയ കത്താ. ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓശോ, ഇനി ആ പോകുന്ന വിമാനത്തിൽ നിന്നെങ്ങാനും വീണതായിരിക്കോ?
ഏ,
ആ വിമാനത്തിന് ഓട്ടയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇത് ആര് പൊട്ടിച്ചു?
അല്ല, ഈ പൈലറ്റുമാര് വെറുതെ ഇരിക്കുമ്പോ എങ്ങനെ വായിച്ചിട്ട്?
ആ, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത തെണ്ടികൾ, അന്യരുടെ കത്ത് വായിക്കുന്ന പട്ടികൾ.
ആ, അല്ല, അനാവശ്യമായിട്ട് എന്തെങ്കിലും കത്തിൽ എഴുതിയിരുന്നോ?
ഏ, എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാ. D V D, T V, mobile.
ആഹാ.
ഇതിപ്പോ എന്റെ കൈ കിട്ടിയ നന്നായി, ഇല്ലെങ്കിലോ ഞാൻ ഈ സാധനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കില്ലേ. ഏതായാലും ഞാൻ ഇതൊന്നുകൂടി പോസ്റ്റ് ചെയ്യാൻ പോയാണ്.
Don't open pilot കൂടി പുറത്ത് എഴുതിക്കോ, ഇല്ലെങ്കിൽ ഇനിയും പൊട്ടിച്ച് വായിച്ചാലോ.
അതെന്തിനാ? ആ, എഴുതി പോസ്റ്റ് ചെയ്യാ.
അയ്യോ പാവം.
ഈശ്വര, ഒരു മാസം കൂടി കഴിയുമ്പോ ഈ കത്ത് തന്നെ ഞാൻ ഒന്നുകൂടി വായിക്കേണ്ടി വരുമല്ലോ.
ആ എന്താടോ, വാ. ആ താൻ പോയി ദിവാരനോട് വരാൻ പറ.
സർ.
ഇരിക്കടോ.
ആ,
സർ, സി ബ്ലോക്കിൽ ചിന്നാടനും പരമശിവനും തമ്മിൽ വീണ്ടും തല്ലുണ്ടായി.
അവൻ പല തവണയായി ആ ചിന്നാടന്റെ മെക്കെട്ട് കയറണം. താൻ പോയി തൂക്കിയെടുത്തോണ്ട് വാടോ ആ പരമശിവത്തെ.
നിനക്ക് എന്തിന്റെ സൂക്കേടാടാ? മറ്റുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറുന്ന നിനക്ക് ഇവനോട് മാത്രം എന്താ ഇത്ര വലിയ സൂക്കേട്? ഏ, സൂപ്രണ്ടിന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനാണെങ്കിൽ സൂപ്രണ്ടിന്റെ ആളും.
സാറാരാളാ?
ഞാൻ ഒതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്?
എനിക്കും ജീവിക്കണ്ടോ?
അച്ഛന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
പ്രഷർ പെട്ടെന്നൊന്ന് കൂടി കുഴഞ്ഞു വീണു. ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ട് നേരിട്ട് പറയാൻ വന്നതാ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുപോടോ.
ചെല്ലടങ്ങട്.
കേറി ചെല്ലടാ അങ്ങട്.
തിന്നിട്ട് എല്ലിന്റെ കയറുന്നു.
മോളെ നീ പോര്, വാ വാ.
ഇടികൊണ്ടതിനേക്കാൾ വേദന അവളെ കണ്ടപ്പോഴായിരുന്നു. ഇനിയിപ്പോ വീട്ടുകാരറിയും, നാട്ടുകാരറിയും. അടുത്ത വണ്ടിക്ക് എൻ്റെ കുടുംബം മൊത്തം എവിടെ എത്തും. ഞാൻ ഈ കളിച്ച കളിയൊക്കെ.
ഡേ പരമശിവം, നിനക്കൊരു വിസിറ്റർ ഉണ്ട്, വാ.
ആ ഈശ്വര, അമ്മയായിരിക്കും.
നിങ്ങളുടെ ദുബായ് പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകത്താണെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാ മനസ്സിലായത്. താൻ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞത്? അന്ധയായ പെൺകുട്ടി തനിക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന്. അതും ക്രിസ്ത്യാനി ഷെയ്ഖിന്റെ വീട്ടില് അല്ലേ? അച്ഛനും കൊച്ചച്ഛനും അറിയാതെ ഞാനിവിടെ വന്നത് നിങ്ങളെ കണ്ട് രണ്ട് വർത്താനം പറയാനാ. പാവ അമ്മ മൂത്ത മോനെ കുറിച്ച് പറയുമ്പോ ആയിരം നാവാ. ഒരു കുടുംബം മുഴുവൻ അവിടെ നിങ്ങളെ സ്നേഹിച്ച് കൊല്ലുക. എന്നിട്ട് ഇനി അവരെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും അറിയണം. ഞാൻ അറിയിക്കും.
അറിയിച്ചോളൂ. കുട്ടി പറഞ്ഞത് ശരിയാ. ഞാൻ എല്ലാവരും പറഞ്ഞു പറ്റിക്കുക, മനഃപൂർവ്വ. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ജയിലിൽ കിടക്കണമെന്നോ? സത്യം പറഞ്ഞ അവരുടെയൊക്കെ സന്തോഷം നശിപ്പിക്കണമായിരുന്നു ഞാൻ. വിശ്വസിക്കാം, എനിക്ക് വിശ്വസിക്കാം. ഈ കൈകൊണ്ട് ഞാൻ ആരും കൊന്നിട്ടില്ല. പക്ഷെ കൊലപാതകി എന്ന പേരില് ഞാൻ ഈ ജയിലിൽ കിടക്കുന്ന എൻ്റെ കൂലിയാ മാസം മാസം എൻ്റെ വീട്ടിലെത്തണത്. അതുകൊണ്ട് അവരൊക്കെ അവിടെ.
ജീവിതത്തിൽ ഈ നിമിഷം വരെ എന്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. താനിപ്പോ പറഞ്ഞില്ലേ എല്ലാരും ഞാൻ ചതിച്ചെന്ന്? പരോളിനിറങ്ങി എനിക്ക് വേണമെങ്കിൽ തന്നെ കല്യാണം കഴിക്കായിരുന്നു. അതിനുശേഷമാണ് താൻ എന്നെ ഇവിടെ വെച്ച് കാണുന്നെങ്കിലോ? ഞാനൊരു ക്രൂരനും കൊലപാതകമായിട്ട് തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയാം, എല്ലാം പറയാം, എല്ലാവരോടും പറയാം. ഒരു കള്ളക്കഥയുണ്ടാക്കി തന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് തന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ.